Hi hello, welcome back to Eve's Talks. ഇന്ന് നമുക്കൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാമേ. പുതിയൊരു ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്ന, അന്ന് കാണിച്ച പോലെ തന്നെ ഇതും വേറൊരു ടൈപ്പിൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഹെയർ സ്റ്റൈലാണേ. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിന് ഞാൻ എടുത്തേക്കുന്നത് അന്ന് എടുത്തതുപോലുള്ള യൂപ്പിനും ചീപ്പും റബ്ബർ ബാൻഡ്, പിന്നെ ഇങ്ങനത്തെ ഒരു ക്ലിപ്പ്, ദാ ഇത് ഇങ്ങനെ ക്യാച്ച് ക്ലിപ്പ്. അന്ന് നമ്മൾ ഇങ്ങനെ കുത്തുന്ന ക്ലിപ്പാണ് എടുത്തത്, ഇന്ന് ഇത് ക്യാച്ച് ക്ലിപ്പാണ് എടുത്തേക്കുന്നത്. പിന്നെ ചീപ്പ്, അത്യാവശ്യമെങ്കിൽ ഇച്ചിരി സ്പ്രേ, ഹെയർ സ്പ്രേ, അത്രയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് തലമുടി കെട്ടാൻ തുടങ്ങാം. അപ്പൊ ഞാൻ ഈ ചെയർ മാറ്റിയിട്ട് ഒരു സ്റ്റൂൾ എടുക്കുവാന്നേ. ചെയർ മാറ്റിയിട്ട് സ്റ്റൂൾ എടുത്തു. നമുക്കിപ്പോ തിരിഞ്ഞിരിക്കാം. ഞാൻ തിരിഞ്ഞിരുന്ന് മുടി കെട്ടാൻ തുടങ്ങുക. മുടി ചീകുക, നല്ലതായിട്ടൊന്ന് ചീകി. നിങ്ങൾക്ക് എങ്ങനെ ഫ്രണ്ടൊക്കെ വേണമെന്ന് വെച്ചാൽ അങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചോ കേട്ടോ. നമ്മൾ മുടി ചീകി ചീകിയിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇപ്പൊ ഇടാം ഇടാം. ഇടുന്ന ബ്രൈഡാണെന്നുണ്ടെങ്കിൽ ബ്രൈഡിന് കെട്ടുമ്പം ഈ പോണി വന്ന് നല്ല കെട്ടി കെട്ടണം. എന്നിട്ട് കെട്ടിങ്ങനെ ഇരുന്നാലായിരിക്കും നമ്മുടെ ഫ്രോക്കിന് നല്ലായിരിക്കുന്നത്. ഇത് ഞാനിപ്പോ അമ്മമാർക്കുള്ള കെട്ടാ കെട്ടുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ചിര കഴുത്തിന് മുകളിലായിട്ട് വെച്ച് ഈ റബ്ബർ ബാൻഡ് ഇടണേ. ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് ഇട്ടു. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ ഇപ്പം ഈ ക്ലിപ്പ് എടുക്കുക. ഈ ക്ലിപ്പ് എടുത്തിട്ട് ഈ മുടിയെ നമ്മളിങ്ങനെ മേളിലോട്ട് വെച്ചിട്ട് ദാ ഇവിടെ വെച്ച് ഇങ്ങനെ ഇങ്ങിടുക. ഇങ്ങോട്ട് വെച്ചിട്ട് ഈ ക്ലിപ്പ് കുത്തിയിട്ട് മുടി തിരിച്ചിങ്ങിടുക. ഇത്രയും പഠിച്ചല്ലോ, അത്ര ഈസി അല്ലേ? റബ്ബർ ബാൻഡ് ഇട്ടു, ഫ്രണ്ടിലോട്ട് മുടി കൊണ്ടുവന്നു, അത് ക്ലിപ്പ് ഇട്ടു. എന്നിട്ട് നമ്മൾ ഇതിനെ ഈ മുടിയെ നമ്മൾ രണ്ട് പാർട്ടാക്കുക, ഈക്വൽ ആയിട്ടുള്ള രണ്ട് പാർട്ടാക്കുക. ഒന്നിങ്ങോട്ടും ഒന്നിങ്ങോട്ടും എടുത്തിട്ടു. ഇട്ടിട്ട് ഇതിൽ നമ്മൾ ഈ പാർട്ടിലുള്ള മുടിയെ ഒരു പാർട്ടിൽ നിന്ന് കുറച്ച് മുടി എടുത്തിട്ട് വേറൊരാൾ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് ചെയ്യുക. ഇപ്പം ഒരാ നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ നമ്മൾ എന്നിട്ട് ഈ യൂപ്പിനെ എടുത്തിട്ട് ഇവിടുന്ന് കുറച്ച് മുടിയെടുത്ത് ഈ സൈഡിലോട്ട് കൊണ്ടുവരണം. ഈ ഇങ്ങേ സൈഡിലോട്ട്, ഓപ്പോസിറ്റ് സൈഡിലോട്ട് കൊണ്ടുവന്ന് ആ നമ്മുടെ റബ്ബർ ബാൻഡിന്റെ അവിടെ ആ ക്ലിപ്പ് ഇട്ടേക്കുന്നിടത്ത് വെച്ചിട്ട് ഈ ഇതിനെ അവിടെ അങ്ങ് കുത്തണം.
എന്നിട്ട് ഈ സൈഡിലെ കുറച്ച് മുടി എടുത്തിട്ട് എങ്ങനായാലും ചീകെങ്കിലേ വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളേ. ആ എടുത്തിട്ട് ഇങ്ങേ സൈഡിലോട്ട് കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മളൊരു യൂപ്പിൻ കുത്തണം. വീണ്ടും ഇവിടുന്ന് കുറച്ചെടുക്കണം. എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് യൂപ്പിൻ കുത്തണം. എന്നിട്ട് ഇത് ഈ മുടിയെ എടുത്ത് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കുത്തി വെക്കണം. ഈ മുടിയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം. കൊണ്ടുവന്ന് ഇതെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ സൈഡിലും കൊണ്ടുവന്ന് കുത്തണം.